ഇതാണ് സ്പെഷ്യൽ ഒരു സ്ഥാപനം ഇവിടെ കണ്ടത്. സൺബീം എന്ന് പറയുന്ന ഇംഗ്ലണ്ടിന്റെ സാധനമാണ് ഈ കാണുന്നത്. പുലിയാണ് പുലി. 1957 മോഡലാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു ഊർജ്ജം ഉണ്ടാവുകയുള്ളൂ. Okay, thank you.
Hi friends, around world അബ്ദുലാണ്. നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളിന്ന് നമ്മുടെ വണ്ടിയും കൊണ്ട് ബുള്ളറ്റും കൊണ്ട് തൃശ്ശൂർ വരെ ഒന്ന് പോവുകയാണ്. ബുള്ളറ്റിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഒരു സുഹൃത്ത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ട്യൂൺ ചെയ്യിക്കാൻ വേണ്ടി ആണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അതിൻ്റെ സൗണ്ട് ഇപ്പം ഇതാണ് ഇതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമ്മൾ പോയി ട്യൂൺ ചെയ്തതിന് ശേഷം സൗണ്ടിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. പെട്രോൾ പമ്പിൽ കയറിയതാണ്. എണ്ണയുടെ വില ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ 102.61 പെർ ലിറ്റർ. ഓക്കെ, കൊറോണക്കും ഒരു കുറവുമില്ല, പെട്രോളിൻ്റെ വിലക്കും ഒരു കുറവുമില്ല, കുതിച്ച് കയറുക തന്നെയാണ്. ഇന്നത്തെ വിലയാണ് ഈ കാണുന്നത് 102.61. ഓക്കാല പെട്രോൾ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട്, വളരെ തൊട്ടടുത്താണ്. ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വണ്ടിയാണ്.
ആളിന്ന് നല്ല തിരക്കിലാണ്, കാരണം ഒരുപാട് ദിവസത്തിന് ശേഷം ഇന്നാണ് ഒന്ന് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെതായ കുറേ തിരക്കുകളുണ്ട്. നമ്മളാളെ മീറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് വെയിറ്റ് ചെയ്യണം. നമ്മുടെ സുനിലേട്ടൻ്റെ ഗ്യാരേജ്. ഓക്കെ, ഇത് ഇന്ത്യൻ്റെയും അതുപോലെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ബൈക്കുകളുടെയും എല്ലാവിധ വർക്കുകളും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആൾ വളരെ സ്പെഷ്യലിസ്റ്റാണ്. പഴയ SD ആണ് ഇരിക്കുന്നത്, SD, പഴയ മോഡൽ വെസ്പ, എല്ലാ കളക്ഷനും ഉണ്ട് ഇവിടെ. യമഹ കണ്ടില്ലേ, എന്താ വണ്ടിയുടെ ഒക്കെ ഒരു കണ്ടീഷൻ. ഇതേതാ വണ്ടി എന്ന് മനസ്സിലായില്ലേ? ഇതാണ് ഹാർലി ഡേവിഡ്സൺ. ഇതാണ് സ്പെഷ്യൽ ഒരു സ്ഥാപനം ഇവിടെ കണ്ടത്, സൺബീം എന്ന് പറയുന്ന ഇംഗ്ലണ്ടിന്റെ സാധനമാണ് ഈ കാണുന്നത്. പുലിയാണ് പുലി. 1957 മോഡലാണ് ഇത് കേട്ടോ. സുനിലേട്ടനാണ് കേട്ടോ നമ്മുടെ വണ്ടി ഒന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടൊരു സാധനം മേടിക്കാൻ പോവാണ് കേട്ടോ. പോയിന്റ് ഒന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ട് സുനിലേട്ടൻ. അപ്പൊ അതിനു വേണ്ടി നമ്മളൊരു ഓട്ടോ ഒക്കെ പിടിച്ചിട്ടൊക്കെ പോവാണ്. ഓക്കെ, നമ്മൾ ഒറിജിനൽ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഒറിജിനൽ സാധനം കേട്ടോ. ഗ്രാൻഡിൽ നിന്നാണ് കിട്ടിയത്. ഇതെല്ലാ സാധനം ഇവിടെ അവൈലബിൾ ആണ്. ഒറിജിനൽ പോയിന്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ചങ്ങരംകുളത്തുനിന്ന് ഞാനൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഒറിജിനൽ അല്ല എന്നാണ് നമ്മുടെ സുനിലേട്ടൻ പറഞ്ഞത്. അത് ചാത്തനാണെന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഗ്രാൻഡിൽ ഒറിജിനൽ ഉണ്ടെന്ന് പറഞ്ഞ് തന്നെ ലൊക്കേഷൻ തന്നു വിട്ടതാണ്. 357 രൂപയാണ് ഒറിജിനൽ പോയിന്റിന്. ഓക്കെ, അപ്പൊ നമ്മൾ വാങ്ങിച്ച് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗ്യാരേജിലേക്ക്.
വണ്ടികൾ സെറ്റ് ചെയ്തിട്ട് ഇറക്കണം കേട്ടോ. സുനിലേട്ടാ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. ഓക്കെ,
ട്രെയിനീസ്.
ട്രയല് പോകണം കേട്ടോ.
ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് തേർഡ് ഗിയറിലിടാ. ഒരുമിച്ച് കയറ്റി.
ആളൊന്ന് ട്രയല് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ വണ്ടി സെറ്റ് ചെയ്തിട്ട്. ഓക്കെ, നല്ല ബീറ്റായിട്ടുണ്ട്. ആള് വന്നിട്ടുണ്ട്, ട്രയൽ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. സുനിലേട്ടൻ നമ്മുടെ വണ്ടിയൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം സുനിലേട്ടനോട്. സുനിലേട്ടാ, എത്ര വർഷമായി നമ്മളിത് ഇവിടെ ഈ ഗാരേജ് ഇങ്ങനെ? ഇതന്നെയാണോ ഗാരേജ്? കുറെ വർഷമായോ?
അപ്പുറത്തുണ്ട്, അപ്പുറത്ത് അച്ഛൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട്.
അപ്പുറത്തുണ്ട്, വേറെ ഉണ്ടല്ലോ. ആ ഓക്കെ ഓക്കെ.
1953-ല് തുടങ്ങിയതാണ്.
ആ 1953 തുടങ്ങിയതാണ്.
ആ, അച്ഛൻ തുടങ്ങിയതാ.
അത് ശരി, ഓക്കെ ഓക്കെ.
ഇതിനകത്ത് വന്നിട്ട് 19 കൊല്ലായി.
ആ ഓക്കെ. ആ ഹാ ഹാ ഹാ. എങ്ങനെയാണ് ഒരുവിധം എല്ലാ വണ്ടികളുടെ വർക്കും ചെയ്യുന്നുണ്ട്?
എല്ലാ വണ്ടിയും ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
കാരണം പാരമ്പര്യമായിട്ടുള്ള ടൂ വീലർ mechanic ആണല്ലോ.
ആ ആ ഒരു കൈപ്പുണ്യം കൂടി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഈ ഫീൽഡിലാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. മക്കളെല്ലാവരും അല്ലേ?
മക്കളല്ല, അനിയന്മാർ 3 പേര് നാല് പേര് മോട്ടോർ സൈക്കിൾ തന്നെ, ഒരാൾ മാത്രം കാറ്.
ആ അനിയന്മാർ. Okay okay. ആ ആ ഓക്കെ. ആ ഹാ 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 ഹാ
ഏറ്റവും താഴെയുള്ള ആൾ ലിബർട്ടി കവസാക്കിയിലായിരുന്നു 10-16 കൊല്ലം.
ആ ഓക്കെ.
ആളിപ്പോൾ ഇവിടെ ഉണ്ട്.
ആ
കൊറോണ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ. ഓക്കെ ഓക്കെ, അത് ശരി.
എല്ലാ വണ്ടിയും ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ടഡും ഇന്ത്യനും ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ ആ അതാണ് രണ്ട് വണ്ടി ഇരിക്കേണ്ട, രണ്ട് പുലികൾ ഇരിക്കണ്ടല്ലോ അവിടെ.
ആ അതുണ്ട്.
ഒന്ന് ഇംഗ്ലണ്ടുകാരനും ഒന്ന് ഹാർലി.
ആ പിന്നെ അവിടെ ഹയാബൂസ ഇരിക്കുന്നുണ്ട്.
ആ ആ ഹാ അത് ഞാൻ കണ്ടു. അതേതാണ് സാധനം?
അത് ഹയാബൂസ സുസുക്കിയുടെ 1300, 1300 cc.
സുസുക്കിയുടെ. ആ 1300 cc.
ആ അത് ഇമ്പോർട്ടഡ്, ജപ്പാൻ്റെ വണ്ടിയല്ലേ.
അത് ഇമ്പോർട്ടഡ് ആണോ? ജപ്പാൻ്റെ വണ്ടിയാണോ? ഓക്കെ ഓക്കെ. ആ ആ ഇതിപ്പോൾ എന്ത് വർക്കിനാണ് ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്? അതെന്ത് വർക്കിനാണ് പറഞ്ഞിട്ടുള്ളത്?
അതിന് കുറച്ച് സർവീസ് വർക്കുണ്ട്.
സർവീസ് വർക്ക് ഉണ്ട്. ഇപ്പൊ പറഞ്ഞ വണ്ടി എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇതാണ് പറഞ്ഞത്. ഓക്കെ, ഇതാണ് സാധനം. അതിന്റെ കുറച്ച് സർവീസ് വർക്കിന് വന്നതാണല്ലേ?
ആ
ഓക്കെ. പിന്നെ ഡെവൻസോ
എന്താ ഹാർലി ഡേവിഡ്സണും ഇതുപോലെ സർവീസ് വർക്ക് തന്നെയാണ്.
ഹാർലി സർവീസ് വർക്ക് തന്നെയാണ്.
അതിൻ്റെ ബ്രേക്ക് പാഡ് മാറാനും ഓയിൽ മാറാനും അങ്ങനെ കുറച്ച് വർക്കുകളുണ്ടായിരുന്നു.
ആ ഓക്കെ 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 ഉണ്ട്. പിന്നെ അതുപോലെ മറ്റേ ഒരു ഇംഗ്ലണ്ടുകാരെ ഉണ്ടല്ലോ,
അത് സൺബീം എന്നാണ് അതിൻ്റെ പേര്.
സൺബീമ.
മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടാണ്.
ആ
ആകെ 2 വർഷത്തെ ഇറങ്ങിയിട്ടുള്ളൂ.
ആ
1957-ലൊരു മോഡല്, 55-ലൊരു മോഡല്, അങ്ങനെ 2 വർഷം 2 മോഡൽ ഇറങ്ങിയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ ഹാ അതൊക്കെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്
അതിലൊന്നാണത്. പണ്ട് കാലത്ത് ചെയ്തിട്ടുള്ളത് 1957 അങ്ങടെ മോഡലത്.
പണ്ട് മുതലാണ്. ഓക്കെ.
55 57 തോന്നുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
എൻ്റെ കസ്റ്റമർ അഞ്ചേരിയിലുള്ള ഒരാളാണ്, ബോജൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ ആ ശരി. Okay okay.
വർഷങ്ങളായിട്ട് അയാളാണത് ഉപയോഗിക്കുന്നത്.
യൂസ് ചെയ്യുന്നല്ലേ, ഉപയോഗിക്കുന്നത്. ആ
കാലകാലങ്ങളിലത് വൃത്തിയായിട്ട് കൊണ്ടു നടക്കും.
ആ അല്ല, 57 മോഡലല്ലേ പറഞ്ഞേ?
ആ 1900.
57 മോഡൽ ഇപ്പോൾ കണ്ടില്ല, എപ്പോഴും ആള് പുലിയാണ്.
ആ ആ അങ്ങനെ കുറേ വിൻറ്റേജ് വണ്ടികൾ കൊണ്ടു നടക്കുന്ന കുറേ ആളുകളുണ്ട്.
അത് നോക്കുന്നതിൻ്റെ തന്നെയാണത്. അതെ അതെ, ഉണ്ട് ഉണ്ട്. ആ ഹാ ഹാ മെയിനായിട്ട് മറ്റേ ഈ എന്താ റൈഡേഴ്സുകളൊക്കെ.
അവർ പഴയ ആളുകളൊന്നും ആ പണിക്ക് പോവില്ല.
ആ ഹാ ഹാ ഓക്കെ.
പുതിയ ന്യൂജൻ പിള്ളേർ മാത്രമേ അത്തരം പരിപാടിക്ക് പോവുള്ളൂ.
അതെ അതെ, പോവുള്ളൂ. അതെ അതെ
ഉള്ളവർ കുറേ ആളുകൾ പുറത്തേക്ക് തന്നെ കാണിക്കാണ്ട് കൊണ്ടു നടക്കുന്ന ആളുകളാണ്.
അതെ അതെ, ഉണ്ട് ഉണ്ട്. ആ ഹാ ഹാ
അത് വലിയ വിലപിടിപ്പോട് കൂടിയിട്ട് സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന ആളുകളാണ്.
കൊണ്ടുനടക്കുന്നതാണ്. Okay okay okay.
Vintage കളക്ഷനുള്ള ആൾക്കാർ വേറെ ഉണ്ട്, പഴയ വണ്ടികളുടെ കളക്ഷനുള്ളവരുണ്ട്.
ആ ഓക്കെ.
അവരിങ്ങനെ വല്ല എക്സിബിഷനൊക്കെ, നമ്മളും കുറേ കാലം എക്സിബിഷനൊക്കെ പോയിരുന്നു.
ആ അത് ശരി.
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പോകാറില്ലേ.
ഓക്കെ.
എഞ്ചിനീയറിംഗ് കോളേജുകളുടെ എക്സിബിഷനുകൾക്കൊക്കെ നമ്മളേതായിട്ടുള്ള കുറേ വണ്ടികളും ഒരു കാലത്ത് മോഡിഫിക്കേഷൻ കത്തി നിന്നിരുന്നൊരു കാലം നടന്നല്ലോ.
ആ ഹാ ആ അതെ അതെ അതെ,
അത് കുറേ മികച്ച വണ്ടികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ. അത് ശരി. ആഹാ ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെ ഒരുവിധം എല്ലാ വണ്ടികളുടെ വർക്കും ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ സുനിലേട്ടൻ്റെ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് ഇവിടെ എന്താണ് പെട്രോൾ പമ്പിൻ്റെ പേര്?
കൊക്കാല പെട്രോൾ
കൊക്കാല പെട്രോൾ പമ്പിനെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡാണ്, വളരെ അടുത്താണ്. ഓക്കെ, ഞാനതിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആർക്കുവേണമെങ്കിലും വരാം. ആളുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, വളരെ സ്പെഷ്യലിസ്റ്റാണ് ആൾ കേട്ടോ. നമ്മുടെ സുനിലേട്ടൻ്റെ ട്രെയിനിങ് സർട്ടിഫിക്കറ്റുകളാണ് കേട്ടോ.
ആള് ചെറിയൊരാളൊന്നുമല്ല.
പിന്നെ നമ്മൾ പല ആളുകളെയും കണ്ടിട്ടുണ്ട് മെക്കാനിക്കുകൾ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ജോലിയായിട്ട് ഏറ്റെടുക്കുന്ന ഒരു ജോലി ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ സുനിലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കൊരു ആത്മസംതൃപ്തിയാണ്. അത് നമ്മളൊരു വണ്ടി അങ്ങോട്ട് കൊടുത്താൽ ആൾക്ക് അത് മനസ്സിന് തൃപ്തിയായാലേ വണ്ടി അങ്ങോട്ട് തരുള്ളൂ.
ഇതേതാണ് വണ്ടി? എന്താ പേര് പറഞ്ഞത്?
Honda road master.
Honda road master. ഇത് ജപ്പാൻ്റെയാ?
ആ, ജപ്പാനാണ്.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണല്ലേ?
അതെ, 82-കളിലൊക്കെ പഴയ ഗൾഫുകാർ ഉണ്ടല്ലോ, അവരൊക്കെ കൊണ്ടുവന്നിട്ടുള്ള അത് തലയോട് പണി.
ഓക്കെ. ആ ഹാ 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 അവരൊക്കെ കൊണ്ടുവന്നിട്ടുള്ള വണ്ടിയാണ് അതല്ലേ? ആ ഹാ. ഇത് മൊത്തം എന്താണ് വർക്ക് ഇതിന്?
അതിന് എഞ്ചിൻ കുറച്ച് പണിയില്ലായി, പിന്നെ അത് പെയിന്റിങ് പരിപാടികളിലായി.
എഞ്ചിൻ വർക്ക്. ആ ഹാ. ഈ നിൽക്കുന്ന സാധനമാണ് കേട്ടോ ഹയബൂസ എന്ന് പറയുന്ന മോഡലാണത്.
ആ വണ്ടി
ഇതിന് ഏകദേശം ഇതിന്റെ വില എന്ത് വില ഉണ്ടാവും ഇതിന് സുനിലേട്ടാ?
ഒരു 17 ലക്ഷം രൂപയോളം ഉണ്ടാവും.
17 ലക്ഷം രൂപയോളം വില ഉണ്ടല്ലേ?
ഓൺ the road.
Okay. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്? ഫീച്ചേഴ്സ് എന്താണ്?
ഇത് ഫീച്ചേഴ്സ് പറഞ്ഞത് 1300 cc ആണ്, 300 cc ആണ് വണ്ടി.
1300 cc. ഓക്കെ ഓക്കെ,
ട്വിൻ ക്യാമാണ്. ഇത് ഇറങ്ങിയ കാലത്ത് ലോകത്തിലെ റോഡ് ബൈക്കുകളിലെ ഏറ്റവും വേഗതയുള്ള മോട്ടോർ സൈക്കിളാണ്.
അത് ശരി. ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്, ഹയാബുസ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
ലോക പ്രശസ്തമായിട്ടൊരു മോഡലാണത്.
മോഡലാണല്ലേ? ഇതിന്റെ എത്ര മാക്സിമം എത്ര സ്പീഡ് വരുന്നത്?
ആ സ്പീഡോമീറ്റർ നോക്കണം.
280 വരുന്നുണ്ടല്ലേ?
ആ
ഓ, മര്യാദ സ്പീഡാണല്ലോ. പക്ഷെ ഇതൊന്നും നമ്മുടെ നാട്ടിൽ ഓടിക്കാൻ പറ്റില്ലല്ലേ അത്ര സ്പീഡിലൊന്നും. അതിനനുസരിച്ചുള്ള റോഡൊന്നും ഇവിടെ ഇല്ല. ഭയങ്കര പൊളിയാണ് വണ്ടി കേട്ടോ. ഇതാണ് പേരെന്താ പറഞ്ഞ?
മുരളി.
മുരളി. ഇത് നമ്മുടെ സുനിലേട്ടന്റെ അനിയനാണല്ലേ? പക്ഷേ ലിബർട്ടിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ആ, ലിബർട്ടിയിലാ. കവാസാക്കി.
അതെ, അത് ശരി. എവിടെ?
ഷാർജയിൽ.
ഷാർജയിലോ?
ആ.
അതെ, അത് ശരി. ആ, ഞാൻ ഷാർജയിലാണ്.
ആ, ഷാർജയിൽ എവിടെ?
ആ, ഞാൻ ഇപ്പൊ ഞാൻ ഷാർജയില് റോളയിലാണ്. ആ
റോളാണല്ലേ? ഷാർജയിൽ ലിബർട്ടി സിഗ്നലില്ലേ, അവിടെ തന്നെ.
ആ, അറിയാം അറിയാം. അവിടെ അല്ലേ? അത് ശരി.
ആ, ഞാൻ 15 കൊല്ലം ഉണ്ടായിരുന്നു.
എത്ര വർഷം ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നു.
ആ ആ
നിങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടൊക്കെ സെറ്റായി, ഇവിടെ സെറ്റായി. ആ, അത് ശരി. ഓക്കെ. ഇവിടെ ഏട്ടൻ്റെ കൂടെ കൂടിയിരിക്കുകയാണല്ലേ?
ആ
ഓക്കെ, രണ്ടാളും കൂടെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ.
ഓക്കെ, ശരി ശരി. അപ്പം നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നമ്മളിവിടെ തിരിക്കുകയാണ് ഇവിടുന്ന്. ഒത്തിരി ദൂരം പോകാനുണ്ട്, ചങ്ങരംകുളം വരെ ഇവിടുന്ന് ഓടാനുണ്ട്. അപ്പോൾ സുനിലേട്ടാ, okay, thank you very much.
അപ്പോൾ okay, thanks വന്നതിന്.
Okay, തീർച്ചയായിട്ടും വീണ്ടും കാണാം. അപ്പം നമ്മുടെ വണ്ടിയുടെ എല്ലാം ഓക്കെ അല്ലേ? ഇപ്പോൾ പെർഫെക്റ്റ് ആയില്ലേ?
ആ, പെർഫെക്റ്റ്.
ഓക്കെ, കുറച്ച് സൗണ്ട് വിഷയങ്ങളൊക്കെ ആയിട്ടൊന്ന് ബന്ധപ്പെട്ട് വന്നാണ്. പ്രശ്നങ്ങൾ പറയാനൊന്നുമില്ല, എന്നാലും ഒന്ന് സുനിലേട്ടനൊന്ന് കാണിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമായി. വളരെ പെർഫെക്റ്റ് ആയിട്ട് ആള് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരുപാട് ബിസിയാണ്. അപ്പോൾ എത്രയും കുറേ ആയില്ലേ ഇപ്പോൾ തുറന്നിട്ട്, ഷോപ്പ് തുറന്നിട്ട് ഒരുപാടായില്ലേ?
ആ, കൊറോണയല്ലേ.
ആ, അപ്പോൾ ആദ്യമായിട്ട് ഇന്നാണ് തുറന്നത്.
ആ, ഈ 2-3 ദിവസം ഉണ്ടായിരുന്നു നമുക്ക്.
ആ,
ഇപ്പൊ കാറ്റഗറി സീലിക്ക് മാറിയപ്പോ ഒരു ദിവസം മാത്രമായി.
ഒരു ദിവസം മാത്രമായി, വെള്ളിയാഴ്ച മാത്രമായി. അപ്പോൾ ഞാൻ അന്ന് വന്നപ്പോൾ നല്ല തിരക്കായിരുന്ന ആള്. നമ്മൾ ദൂരത്തുനിന്ന് വന്നുകൊണ്ടും നമ്മുടെ ഒരു സുഹൃത്തിന്റെ കെയർ ഓഫിൽ വന്നുകൊണ്ടാണ് നമ്മളുടെ വണ്ടി എന്ന ആള് ഒരുപാട് മണിക്കൂറുകൾ നമ്മുടെ വണ്ടിമ്മ തന്നെ ആയിരുന്നു. വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്, വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ thanks കൂടി പറയണം കേട്ടോ. okay, ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയാനുള്ളത് സുനിലേട്ടന്?
Okay, thanks. സന്തോഷം. പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ.
ഇതൊക്കെ തന്നെ പറയാനുള്ളൂ അല്ലേ? അപ്പൊ ധൈര്യമായിട്ട് പോരാ അല്ലേ?
ആ, ഇതൊക്കെ ആ,
എന്ത് വർക്ക് ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് പോരാ, വിളിച്ചിട്ട് പോരാ.
ഒക്കെ വിളിച്ചിട്ട് പോരാ.
അതെ അതെ, കാരണം ഇപ്പോഴത്തെ സമയം എങ്ങനെയാണ്.
പരിമിതമായിട്ടുള്ള പരിമിതമായിട്ടുള്ള ആളുകളുള്ളതുകൊണ്ട്.
അതെ അതെ, ഓക്കെ ഓക്കെ, ശരി ശരി, thanks.
ഓക്കെ.
നമ്മുടെ വണ്ടി ഇവിടെ റെഡിയായി നിർത്തിയിട്ടുണ്ട്, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്മൂത്ത് സൗണ്ട് ആയിട്ടുണ്ട് കേട്ടോ, സ്മൂത്ത് സൗണ്ട് ആയിട്ടുണ്ട്. മുന്നത്തേക്കാളും അടിപൊളി സൗണ്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യമില്ലാത്ത സൗണ്ടുകളൊക്കെ പോയി, എൻജിൻ സൈലന്റ് ആയി. ഓക്കെ, അപ്പോൾ സുനിലേട്ടൻ നമുക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് താമസിയാതെ നമുക്ക് കാണാം. Okay, bye bye.